ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ ചൂരച്ചെടിയുടെ ചുവട്ടിൽ വന്ന് കിടക്കുന്ന ഏലിയാവിനെ കുറിച്ച് പറയുന്നുണ്ട്. ചൂരച്ചെടിയുടെ ചുവട്ടിൽ മതി യഹോവേ എന്ന് പറഞ്ഞ് കിടക്കുന്ന ഏലിയാവിൻ്റെ അടുക്കലേക്ക് ദൂതൻ ഇറങ്ങി വരുന്നു. ഏലിയാവിനെ തട്ടി എഴുന്നേൽപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, യാത്ര ചെയ്യാനുണ്ടെന്ന് പറയുന്നു. ഇത് കഴിയുമ്പോൾ യഹോവയായ ദൈവം ഏലിയാവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം? ഇങ്ങനെ ചോദിക്കുമ്പോൾ ഏലിയാവ് മറുപടി പറയുകയാണ്. അതേ അധ്യായത്തിൽ പതിനാലാം വാക്യം മുതൽ പറയുകയാണ്, അതിനവൻ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വേണ്ടി ഞാൻ വളരെ ശുഷ്കാന്തിച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കൾ നിന്റെ നിയമത്തെ ഉപേക്ഷിച്ചു, നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ചു, നിന്റെ പ്രവാചകന്മാരെ വാൾ കൊണ്ട് കൊന്നുകളഞ്ഞു. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു, എനിക്കും അവർ ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് പറഞ്ഞു. യഹോവയായ ദൈവം ഏലിയാവിനോട് ചോദിക്കുന്നു, നിനക്കിവിടെ എന്ത് കാര്യം? ഇത് ചോദിക്കുമ്പോൾ ഏലിയാവ് പറയുകയാണ്, ഞാൻ ഒരുത്തൻ മാത്രമാണ് ഇവിടെ ശേഷിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടെന്ന് ഏലിയാവ് പറയുകയാണ്, നിനക്ക് യാഗം കഴിക്കാൻ, നിന്റെ വചനത്തെ വിട്ടുകളയാതെ നിന്റെ കൂടെ നടക്കാൻ ഞാൻ ഒരുവനേ ഉള്ളൂ. ബാക്കി സകലരും നിന്റെ നിയമത്തെ വിട്ടു, നിന്റെ പ്രവാചകന്മാരില്ല എന്ന് ദൈവത്തോട് പറയുമ്പോൾ ദൈവം കാര്യങ്ങളൊക്കെ ഏലിയാവിനോട് സംസാരിക്കുന്നുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ, ഇന്നയാളെ ഇന്നതിനു വേണ്ടി അഭിഷേകം ചെയ്യുക. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. എന്നാൽ ബാലിന് മടങ്ങാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വായുമുള്ളവരായി ആകെ ഏഴായിരം പേരെ ഞാൻ ഇസ്രായേലിൽ ശേഷിപ്പിച്ചിരിക്കുന്നു. ഒന്ന് നോക്കിയ പ്രിയരെ, ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് ഏലിയാവ് ഞാൻ എന്ന് പറഞ്ഞ് ദൈവത്തോട് സംസാരിക്കുമ്പോൾ ദൈവം പറയുകയാണ്, ഏലിയാവേ, നിനക്ക് തെറ്റി, നീയല്ല, നീ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഏഴായിരം പേരെ ഞാനൊരു ഭാഗത്ത് ശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ ദൈവത്തിൻ്റെ ഗ്രേസാണ്, ദൈവത്തിൻ്റെ കൃപയാണ്. ചൂരച്ചെടിയുടെ ചുവട്ടിൽ കിടന്ന് അവസാനിക്കാം, എൻ്റെ ജീവിതം ഇനി മതി എന്ന് പറഞ്ഞ ഒരു വ്യക്തി അടുത്ത നിമിഷം പറയുകയാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. ഇതുപോലെയാണ് നമ്മളൊക്കെ സാഹചര്യങ്ങൾക്കൊത്തവണ്ണം വാക്ക് മാറ്റുന്ന, സാഹചര്യങ്ങൾക്കൊത്തവണ്ണം സ്വഭാവത്തെ മാറ്റുന്ന ഒരു പ്രകൃതം. എന്നാൽ ദൈവോട് പറയുകയാണ്, ഞാൻ നിർത്തിയാലേ ഏലിയാവേ നീ ഉള്ളൂ, ഞാൻ സൂക്ഷിച്ചാലേ നീ ഉള്ളൂ, എനിക്ക് വേണ്ടതൊക്കെ ഞാൻ കരുതുന്നുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളും ദൈവസന്നിധിയിൽ ആ കൃപയിൽ താണിരുന്ന്, വചനം പറയുന്നുണ്ട്, താഴ്മ ധരിക്കുക. ആ താഴ്മയോടെ ദൈവം തന്ന കൃപയ്ക്കൊത്തവണ്ണം ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.